രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വാൽമീകി മഹർഷി ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് നമുക്ക് പകർന്നു തന്ന ശ്രീരാമകഥ അനേക അർത്ഥതലങ്ങളോട് കൂടിയതാണ്. അതിലെ ആധ്യാത്മികമായ അർത്ഥതലത്തെയാണ് എഴുത്തച്ഛൻ നമുക്ക് മലയാളത്തിൽ മധുരമായിട്ട് പകർന്നു തരുന്നത്. സംസ്കൃതത്തിൽ ആദ്യമേ തന്നെ ആധ്യാത്മികമായ അർത്ഥതലത്തെ പ്രകാശിപ്പിക്കുന്ന അധ്യാത്മരാമായണമുണ്ടായി. അതിൻ്റെ ഹൃദയഹാരിയായ വിവർത്തനമാണ് മലയാളത്തിലുള്ള അധ്യാത്മരാമായണം. ശ്രീരാമചന്ദ്രൻ ആരാണ് എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഈ അധ്യാത്മരാമായണത്തിൽ നമുക്ക് കേൾക്കാം. അധ്യാത്മരാമായണം നമ്മെ കേൾപ്പിക്കുന്നത് സാക്ഷാൽ മഹാദേവനും അതേപോലെ തന്നെ ഉമാഭഗവതിയുമാണ്. ഉമാഭഗവതിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് രാമകഥ മഹേശ്വരൻ ദേവിയെ കേൾപ്പിക്കുന്നു. അത് കേൾക്കുവാനുള്ളതായ സൗഭാഗ്യം എഴുത്തച്ഛൻ്റെ കിളിമകളുടെ കാരുണ്യത്താൽ നമുക്കെല്ലാവർക്കും ലഭിച്ചു. നാം അതിനെ വളരെ ഭക്തിയോടുകൂടിയിട്ട് വിനിയോഗിക്കുന്നു. പാർവതീദേവി മഹാദേവനോട് അഭ്യർത്ഥിച്ചത് ഇതാണ്: ശ്രീ രാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ട്, ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ശ്രീരാമദേവന്റെ മാഹാത്മ്യം അത് പരിധികളില്ലാത്തതാണ്. അത് കേൾക്കാനായിട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉത്കടമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അല്ലയോ ഭഗവാനെ, അതിനുള്ള യോഗ്യത എനിക്കുണ്ടെങ്കിൽ അങ്ങ് അത് എനിക്ക് പറഞ്ഞു തരണം.
എന്ന് അഭ്യർത്ഥിക്കുമ്പോൾ മഹാദേവൻ പറഞ്ഞു, ശ്രീരാമദേവതത്വം കേൾക്കണം എന്ന് മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നത് മഹാഭാഗ്യം. ശ്രീരാമചന്ദ്രനെ, അദ്ദേഹത്തിൻ്റെ തത്വത്തെ, അദ്ദേഹം നമുക്ക് നൽകുന്നതായ സന്ദേശത്തെ കേൾക്കണമെന്നുള്ളതായ ആഗ്രഹം മനസ്സിലുണ്ടായത് മഹാഭാഗ്യമാണ്. അനേക ജന്മങ്ങളിലെ പുണ്യകർമ്മത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ ഈ പ്രകാരത്തിലുള്ളതായ ചിന്ത ആരിലും ഉണ്ടാവുകയുള്ളൂ. മനുഷ്യജന്മം തന്നെ ദുർലഭമാണ്. ശങ്കരാചാര്യസ്വാമികൾ വളരെ സ്പഷ്ടമായിട്ട് നമ്മോട് പറയും വിവേക ചൂടാമണിയിൽ, ജന്തൂനാം നരജന്മ ദുർലഭം. ജീവരാശിക്ക് മനുഷ്യജന്മം കിട്ടുക എന്ന് പറയുന്നത് തന്നെ എളുപ്പമുള്ള കാര്യമല്ല. അനേക ജന്മങ്ങളിലെ പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് മനുഷ്യജന്മം കിട്ടുക. അങ്ങനെ മനുഷ്യജന്മം കിട്ടിയാലും പൂർണ്ണതയിലായില്ല. പിന്നെയോ ആധ്യാത്മികമായ മാർഗത്തിലൂടെ മുന്നേറാനുള്ള മനസ്ഥിതി ഉണ്ടാകണം. അതാണ് ജന്തൂനാം നരജന്മ ദുർലഭം അത പുംസ്ത്വം. പുംസ്ത്വം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക മാർഗത്തിൽ മുന്നേറാനുള്ള മനസ്സിൻ്റെ സ്വരൂപം. ലൗകികമായ സുഖങ്ങളുടെ പിന്നാലെ ഓടി നടക്കാനാണ് ആർക്കും എപ്പോഴും തോന്നുക. അതിനെ പരിപൂർണമായിട്ടും തള്ളിക്കളഞ്ഞ് പരമാത്മതത്വത്തിലേക്ക് ചെല്ലാനുള്ള മനസ്സിൻ്റെ ഉത്കടമായ അഭിവാഞ്ച, അതാണ് പുംസ്ത്വം എന്നുള്ള വാക്കുകൊണ്ട് ആചാര്യസ്വാമികൾ അവിടെ വെളിവാക്കിയിരിക്കുന്നത്. ഇനി അതുകൊണ്ടും കാര്യമില്ല, പിന്നെയോ എല്ലാം ഭംഗിയായി പഠിക്കാൻ ശ്രമിക്കണം, പഠിക്കണം, എല്ലാം ഉൾക്കൊള്ളണം, എല്ലാത്തിൻ്റെയും തത്വം അറിയണം. അങ്ങനെ പടിപടിയായിട്ട് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും പരിഷ്കരിച്ച് പവിത്രീകരിച്ച് മുന്നേറുമ്പോഴാണ് ഭഗവാനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ മനസ്സിൽ ഉറയ്ക്കുക, ഭഗവാനെക്കുറിച്ച് അറിയണം എന്നുള്ളതായ ആഗ്രഹവും ഹൃദയത്തിലുണ്ടാവുക. അനേക ജന്മങ്ങളിൽ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ട് മാത്രമാണ് അത് കിട്ടുന്നത്. മനുഷ്യനായി പോലും എത്രയോ ജന്മങ്ങൾ മുന്നേറേണ്ടിയിരിക്കുന്നു. അതാണ് ഇവിടെ ഉമാഭഗവതിയോട് പരമേശ്വരൻ പറഞ്ഞത്. ഇങ്ങനൊരു ചിന്ത, രാമതത്വം അറിയണമെന്നുള്ളതായ ആഗ്രഹം മനസ്സിലുണ്ടായത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെ. ആരാണ് ശ്രീരാമൻ എന്ന് മഹാദേവൻ ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ ദേവിയോട് പറയുന്നു. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, പുരുഷോത്തമൻ, പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ, പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ, ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ശ്രീരാമചന്ദ്ര മഹാപ്രഭു മനുഷ്യനല്ല, മനുഷ്യരൂപത്തിൽ ഈ ലോകത്തിൽ അവതരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്യന്ത സൂക്ഷ്മമായിരിക്കുന്ന, അത്യന്ത സമുന്നതമായിരിക്കുന്ന ബ്രഹ്മതലത്തിൽ നിന്നിട്ട് ഈ ജഗത്തിലേക്ക് ഇറങ്ങി വന്നു മനുഷ്യരൂപത്തിൽ. അതേ യഥാർത്ഥത്തിൽ പരമാത്മാവ് തന്നെ മനുഷ്യരൂപം കൈക്കൊണ്ട് ദശരഥന് പുത്രനായിട്ട് മനുഷ്യരായ നമ്മോടൊപ്പം സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അദ്ദേഹം പരമാത്മാവാണ് എന്ന് സ്വയം അറിയുന്നു. അങ്ങനെ പരമാത്മാവ് തൻ്റെ പ്രപഞ്ച സേവന കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് തൽക്കാലം നമുക്ക് കാണാനും കേൾക്കാനും സഹകരിക്കാനും ഒക്കെ പറ്റിയ രീതിയിലുള്ളൊരു മാനുഷവേഷം ധരിച്ചു വന്നതാണ് ശ്രീരാമൻ. അദ്ദേഹത്തിൻ്റെ സ്വരൂപമെന്തെന്നറിയോ? അദ്ദേഹം പരമാനന്ദമൂർത്തിയാണ്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. സകല മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം ആനന്ദം ആഗ്രഹിക്കുന്നു. ആനന്ദം എവിടെയിരിക്കുന്നു എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയില്ല. ആനന്ദം ഭൗതികമായ ലാഭങ്ങളിലും നേട്ടങ്ങളിലും ഇരിക്കുന്നു എന്നാണ് പൊതുവിൽ എല്ലാവരുടെയും ധാരണ. അതിനാൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് പിന്നാലെ ഓടി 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 നമ്മുടെ ജീവിതത്തിലെ സമയം മുഴുവൻ നാം അതിന് വ്യർത്ഥമായി ചിലവഴിക്കുന്നു. എന്നിട്ട് ആനന്ദം കിട്ടുന്നുണ്ടോ? ഇല്ല. ആ ഓട്ടം മുഴുവൻ പല പ്രകാരത്തിലുള്ള നമ്മുടെ ഭയ സംഭ്രമാദികളാൽ നിറഞ്ഞ് ആകെ കലുഷിതമായി നമുക്ക് ഏറിയ പങ്കും ദുഃഖതമായി, അല്പാൽപമായി മാത്രം സന്തോഷപ്രദമായി ഇരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ പലതും നേടാമെന്ന് മോഹിച്ച് അവസാനം കുറെ നേടിയിട്ടോ ഭാഗികമായി നേടിയിട്ടോ ഒന്നും നേടാതെയോ തൻ്റെ ജീവിതത്തെ വിലയിരുത്തുമ്പോഴാണ് ഈ പരിശ്രമങ്ങളെല്ലാം നിഷ്ഫലമായിരുന്നു എന്ന് അധികം പേരും തിരിച്ചറിയുക. നാം അന്വേഷിക്കുന്നത് എന്തിനെയായിരുന്നു? ആനന്ദത്തെയായിരുന്നു. പണവും പ്രതാപവും അധികാരവും ഒക്കെ ആനന്ദം തരുമെന്ന് കരുതി അത് നേടിയെടുത്തു. പക്ഷേ ആനന്ദം കയ്യിലെത്തുന്നില്ല. അപ്പോഴെല്ലാം അതിനെ കൊണ്ടു നടക്കാൻ, സംരക്ഷിക്കാൻ ഉള്ള തത്രപ്പാടിലായിരുന്നു, ഉത്കണ്ഠകളിലായിരുന്നു, അത് നഷ്ടപ്പെടുമെന്നുള്ള സംഭീതിയിലായിരുന്നു.
അതിൽ നിന്നൊന്നും ആനന്ദം ലഭിക്കുന്നില്ല എന്ന് അപ്പോൾ നാം തിരിച്ചറിയുന്നു. ആ ആനന്ദം ലഭിക്കണമെങ്കിൽ നാം എവിടെ അന്വേഷിക്കണം? നമ്മുടെ ഉള്ളിൽ തന്നെ അന്വേഷിക്കണം. നാം എല്ലാം ആഗ്രഹിക്കുന്ന ആനന്ദം നമ്മുടെ ഉള്ളിലിരിക്കുന്നു. അതാണ് നമ്മുടെ സ്വരൂപം. നാം അത് ഓർക്കാതെ മറന്നു കളഞ്ഞിരിക്കുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ആനന്ദമാണ് ശ്രീരാമൻ. അദ്ദേഹമാണ് നമുക്ക് ധർമ്മത്തിൻ്റെ പന്ഥാവ് കാണിച്ചു തരാൻ, ആനന്ദം ലഭിക്കാനുള്ള മാർഗം കാണിച്ചു തരാൻ ദശരഥനപുത്രനായിട്ട് രാമനായിട്ട് അയോധ്യയിൽ ത്രേതായുഗത്തിൽ അവതരിച്ചത്. ആനന്ദസ്വരൂപനാണ് അദ്ദേഹം, ജ്ഞാനസ്വരൂപനാണ് അദ്ദേഹം, സത്സ്വരൂപനാണ് അദ്ദേഹം. സത്ത് എന്ന് പറഞ്ഞാൽ ജനിമൃതികളില്ലാത്തത് എന്നർത്ഥം. മൂന്ന് കാലത്തിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത് എന്നും അർത്ഥം. മാറ്റമില്ലാത്തതിന് മാത്രമേ ജനിമൃതികളില്ലാതുള്ളൂ. അങ്ങനെ ജനിമൃതികളില്ലാത്ത ജ്ഞാനഘനമായ ആനന്ദഘനമായ പരമതത്വമാണ് രാമൻ. അതാണ് പരമാനന്ദമൂർത്തി. ശ്രീരാമചന്ദ്രൻ പരമാനന്ദമൂർത്തിയാണ്. അദ്ദേഹം പുരുഷനാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിന് ഉള്ളിലിരിക്കുന്നവൻ. ശരീരമാണ് പുരം അഥവാ പട്ടണം. ആ പട്ടണത്തിനുള്ളിലിരിക്കുന്നവൻ പുരുഷൻ, ഇത്രയേ ഉള്ളൂ. സ്ത്രീയായിട്ടുള്ളയാളും പുരുഷനായിട്ടുള്ളയാളും യഥാർത്ഥത്തിൽ പുരുഷൻ തന്നെ. ജീവാത്മാവാണ് പുരുഷൻ. ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന നമ്മുടെ ജീവാത്മാവ്, അതാണ് ബോധമായിട്ട് നമ്മൾ അനുനിമിഷം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ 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 എന്നുള്ള അറിവായിട്ട് നമ്മിൽ പ്രകാശിക്കുന്നതാണ്. അതിലെ ഞാൻ എന്നുള്ളതായ സങ്കല്പം നമ്മുടെ അഹന്തയാണ്. ആ അഹന്തയെയും നാം അറിയുന്നു. ആ അറിയുന്ന ബോധം, ശുദ്ധബോധം, അഹന്തയെ മാറ്റി പിന്നെ അവശേഷിക്കുന്ന ശുദ്ധബോധം, അതാണ് ആത്മാവ്, അതാണ് നാം. അങ്ങനെയുള്ളതായ ആ ആത്മാവ് ഈ പുരത്തില്, ഈ പട്ടണത്തില് ഇരിക്കുന്നതുകൊണ്ട് ആ ആത്മാവിനെ പുരുഷൻ എന്ന് പറയുന്നു. ആ ആത്മാവ് ഈ പട്ടണത്തിൽ ഇരിക്കുമ്പോൾ ആ ആത്മാവിനെ ജീവാത്മാവ് എന്നും വിളിക്കുന്നു. അങ്ങനെയുള്ള ഈ പുരുഷൻ ഈ ഒരു ശരീരത്തിൽ മാത്രമാണോ ഇരിക്കുന്നത്? അല്ല. ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങളുടെയും ശരീരത്തിനുള്ളിൽ അതേ പുരുഷൻ ഇരിക്കുന്നു.
മനുഷ്യരുടെ ഉള്ളിലും മൃഗങ്ങളുടെ ഉള്ളിലും പക്ഷികളുള്ളിലും വൃക്ഷങ്ങളുള്ളിലും പുല്ലിനുള്ളിലും പുഴുവിനുള്ളിലും, അതേപോലെ സമസ്ത ജീവരാശി എന്ന് പറയുമ്പോഴേക്കും വൈറസുകളുടെ മണ്ഡലം വരെ എല്ലാറ്റിൻ്റെ ഉള്ളിലും ആ പരമാത്മാവ് ജീവനായി കുടികൊള്ളുന്നു. അതുള്ളത് കൊണ്ടാണ് ഈ ജീവികളുള്ളത്, നാം ഉൾപ്പെടെ. അത് നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നാം ഇല്ല, ഒരു ജീവിയുമില്ല. അങ്ങനെ നമ്മുടെ നിലനിൽപ്പ്, അസ്തിത്വം, നമ്മുടെ ഉണ്മ, അതാണ് ഈ ആത്മതത്വം, അതാണ് പുരുഷൻ. ആ പുരുഷൻ എല്ലാറ്റിൻ്റെയും ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ മാത്രം ഇരിക്കുന്നതല്ല, അതിനാൽ അത് സർവവ്യാപിയാണ് എന്ന് നാം അറിയുന്നു. എല്ലാവരുടെ ഉള്ളിലും പുറമേയും അത് വ്യാപിച്ചു നിൽക്കുന്നു. അതിനാൽ സർവവ്യാപിയാണ്, യാതൊരു സംശയവും വേണ്ട. ഏതെങ്കിലും ഒരു ശരീരം മാത്രമല്ല അതിനുള്ളത്, ഏതെങ്കിലും ഒരു രൂപം മാത്രമല്ല അതിനുള്ളത്, ഏതെങ്കിലും ഒരു ഭാവം മാത്രമല്ല അതിനുള്ളത്. അതിന് അനന്തരൂപങ്ങൾ, അനന്തഭാവങ്ങൾ, അനന്ത ശരീരങ്ങൾ ഒക്കെയുണ്ട്. എന്ന് മാത്രമല്ല, ശരീരത്തിന് പുറമേയും അത് നിറഞ്ഞു നിൽക്കുന്നു. ഈ ഗോള സമൂഹം ഉൾക്കട ഉൾക്കൊള്ളുന്നതായ ഈ ഗോള സമൂഹം ചേരുന്നതായ ബ്രഹ്മാണ്ടത്തിനുള്ളിലും അത് നിറഞ്ഞു നിൽക്കുന്നു. ഇതുപോലെ അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, ഭാരതീയമായ ശാസ്ത്രഗ്രന്ഥങ്ങൾ. ആ ബ്രഹ്മാണ്ടങ്ങൾക്കുള്ളിലും പുറമേയും അതേ പുരുഷൻ നിറഞ്ഞു നിൽക്കുന്നു. ബ്രഹ്മാണ്ടങ്ങൾ കടന്ന് കവിഞ്ഞ് വ്യാപിച്ച് നിറഞ്ഞു നിൽക്കുന്നു. ആ പുരുഷൻ എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്ന് ആർക്കും പറയാൻ പറ്റൂല. ദേശത്തിന്റെ പരിമിതി അതിനില്ല, കാലത്തിന്റെ പരിമിതിയും അതിനില്ല. അങ്ങനെ കാലദേശ ബന്ധനങ്ങളില്ലാതെ അനാദി അനന്തമായി വ്യാപിച്ചു നിൽക്കുന്ന ആ പുരുഷന് വേറൊരു പേരുണ്ട് വേദാന്തശാസ്ത്രത്തിൽ, പുരുഷോത്തമൻ.